ഹായ് ഫ്രണ്ട്സ്, ഇന്ന് യാത്ര പോകുന്ന സമയത്ത് ഷർട്ട് മടക്കി വെക്കേണ്ട രീതിയാണ്. ഷർട്ടും പാൻറ്റും ഇന്നറും കൂടെ പാക്ക് ചെയ്ത് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതാണ്. അതിന് ഞാനിപ്പോൾ ഷർട്ട് ഇസ്തിരിടാത്തൊരു ഷർട്ടാണ് മടക്കിയെടുക്കുന്നത്. ഇസ്തിരിടാതെ തന്നെ നമുക്ക് ഇതേ രീതിയിൽ മടക്കി കഴിഞ്ഞാൽ യാത്ര പോകുന്ന സമയത്ത് നമുക്ക് ഒട്ടും ചുളിവില്ലാതെ കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ ഷർട്ടിൻ്റെ രണ്ടറ്റത്തുള്ള ബട്ടൺസും ഇടുക. കോളറിൻ്റെ ബട്ടൺ നിർബന്ധമായിട്ട് ഇടണം, താഴെ ഇട്ടിട്ടില്ലെങ്കിലും. എന്നിട്ട് ഇതേ രീതിയിൽ മടക്കുക. മടക്കിയതിന് ശേഷം മുന്നിലേക്കാണ് നമ്മൾ മടക്കുന്നത്. പിന്നെ ഈ കപ്പിൻ്റെ ഭാഗം ഈ അറ്റത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഷർട്ടിൻ്റെ മടക്ക്, കൈയിൻ്റെ മടക്ക് വരുന്നത് എങ്ങനെയാണോ അതുപോലെ വെച്ച് നിവർത്തിയെടുക്കുക. ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോളറിൻ്റെ മേലെയാണ് ഇത് വരിക. അപ്പോൾ ആ കോളർ പൊക്കിയിട്ട് ഇത് കോളറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കൊന്ന് ലോക്കാവുന്ന വിധത്തിൽ വരും. ഇനി മറ്റേ സൈഡും ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുക. യാത്ര പോകുമ്പം ചുരിദാർ മടക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവർ കണ്ടു നോക്കുക, വളരെ എളുപ്പമാണ്. ഇനി ഷർട്ട് രണ്ട് സൈഡും ഇതേ രീതിയിൽ ചുളിവില്ലാതെ നല്ല നന്നായിട്ട് നിവർത്തി മടക്കിയെടുക്കുക. കോളറിൻ്റെ മേലെ വരുന്ന ഭാഗം കോളർ പൊക്കി അടിയിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ ലോക്കായിട്ട് നിൽക്കും. ഇങ്ങനെ ചെയ്തതിന് ശേഷം അടിഭാഗത്തുനിന്ന് രണ്ട് പ്രാവശ്യം രണ്ട് മടക്കാക്കിയിട്ട് എടുക്കുകയാണ്. ഇങ്ങനെ മടക്കിയതിന് ശേഷം കോളറിൻ്റെ ഭാഗത്തുനിന്നും അതേ മടക്ക് തന്നെ മടക്കിയെടുക്കുക. ഇതേ രീതിയിൽ മടക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പുറത്ത് വരുന്ന ഭാഗം ബാക്ക് ഭാഗമാണ്, നമുക്ക് ഒട്ടും ചുളിവില്ലാതെ കിട്ടും. ഇത് ഇനി പാൻറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതേ രീതിയിൽ നമുക്ക് മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ചുളിവ് വരില്ല. വളരെ കുറച്ച് സ്ഥലം മതി നമുക്ക് പാക്ക് ചെയ്യുന്ന സമയത്ത്. പിന്നെ നമ്മൾ ബാഗ് തുറന്ന് ഒരുപാട് തെരഞ്ഞു നടക്കണ്ട, എല്ലാം കൂടെ ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് പാക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.